പാവനാത്മാവേ നീ വരേണമേ മാനസമണിക്കോവിലിൽ. നായകാ ഞങ്ങൾ നാവിനാലങ്ങേ സ്നേഹസംഗീതം പാടുന്നു. നിൻ പ്രകാശത്തിൻ രശ്മിയാലെൻ്റെ അന്ധകാരമകറ്റണേ. നിൻ പ്രകാശത്തിൻ രശ്മിയാലെൻ്റെ അന്ധകാരമകറ്റണേ. നിന്റെ ചൈതന്യ ശോഭയാലുള്ളം സുന്ദരമാക്കി തീർക്കണേ, സുന്ദരമാക്കി തീർക്കണേ. പാവനാത്മാവേ നീ വരേണമേ മാനസമണിക്കോവിലിൽ. നായകാ ഞങ്ങൾ നാവിനാലങ്ങേ സ്നേഹസംഗീതം പാടുന്നു.
റേമയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം.
സന്തതി തൻ്റേതായിരിക്കില്ലെന്നറിയാമായിരുന്ന ഓനാൻ തൻ്റെ സഹോദരന് വേണ്ടി സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കാതിരിക്കുവാൻ സഹോദര ഭാര്യയുമായി ചേർന്നപ്പോൾ ബീജം നിലത്ത് വീഴ്ത്തിക്കളഞ്ഞു. അവൻ ചെയ്തത് കർത്താവിന് അനിഷ്ടമായതിനാൽ അവനെയും അവിടുന്ന് മരണത്തിന് ഇരയാക്കി.
പ്രീക്കാന കോഴ്സുകളിലൊക്കെ ഈ ഒരു കാര്യമൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എങ്കിൽ പോലും അതിൻ്റെ ഗൗരവത്വം അതിൻ്റെ കൃത്യമായ രീതിയിൽ നമ്മുടെ യുവജനങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടിയൊക്കെ കൺവിൻസിങ് ആവുന്ന രീതിയിലൊക്കെ നമുക്ക് ഈ ഒരു കുറച്ച് സമയം കൊണ്ടൊക്കെ അതിൻ്റെ സയൻറ്റിഫിക് വശങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് പറയാമെന്ന് തോന്നുന്നു.
പക്ഷെ മാർപ്പാപ്പ അതല്ല ഉദ്ദേശിച്ചത്. നമ്മുടെ ആരോഗ്യപരം നോക്കണം, അതായത് സ്ത്രീയുടെ ആരോഗ്യം നോക്കണം, മറ്റു കുഞ്ഞുങ്ങളുടെ ആരോഗ്യ വളർച്ച കാര്യങ്ങൾ നോക്കണം. അതായത് ആഡിക്വേറ്റ് സ്പേസിങ് വേണം. ഒരു കുഞ്ഞും അടുത്ത കുഞ്ഞ് വരുമ്പോഴുള്ള ആ ഒരു ഗ്യാപ്പ്.
നമ്മുടെ കുടുംബജീവിതത്തിലേക്ക് നമ്മൾ ആഗ്രഹിക്കാത്ത രീതിയിൽ തിന്മകൾ കടന്നു വരുന്നുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാം, ധ്യാന വിഷയമാക്കാം.
നമുക്ക് നമ്മുടെ കൂടെയുള്ള വൈദികരെ ഒന്ന് പരിചയപ്പെടാം. Father Alphin Manavalan, doctor Jose Thayyil, Father Joseph Onattu, Father Justin Kappilumakkal. കുടുംബ ജീവിതത്തെയാണ് നമ്മൾ ഈ ഒരു കാലയളവിൽ സ്നേഹപൂർവം ധ്യാനചിന്തയായി കരുതിയിരുന്നത്. ഇന്നും നമ്മൾ കുടുംബജീവിതത്തെക്കുറിച്ച് തന്നെ ധ്യാനിക്കുന്നു. ഒരു അൾത്താരയുടെ മുമ്പിൽ വെച്ച് ഒരു പുരുഷനും ഒരു സ്ത്രീയും ഭാര്യാഭർത്താക്കന്മാരായി ഒരു ജീവിതം ആരംഭിക്കുന്നു. നിത്യകാലത്തേക്ക് ഏക ശരീരമായി തീരുന്ന ഒരു കുടുംബജീവിതം. ഈ കുടുംബജീവിതത്തിൻ്റെ അഭേദ്യമായ രണ്ട് ലക്ഷ്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്: സ്നേഹം നൽകാനും ജീവൻ നൽകാനും. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ആയിരത്തി അറുന്നൂറ്റി ഒന്നാമത്തെ ഖണ്ഡികയിൽ ഇപ്രകാരം പറഞ്ഞു വയ്ക്കും: സ്ത്രീയും പുരുഷനും വിവാഹ ഉടമ്പടിയാൽ തന്നെ അതിൻ്റെ സ്വഭാവത്താൽ തന്നെ ദമ്പതികളുടെ നന്മയ്ക്കും സന്താനോൽപാദനത്തിനും അവരുടെ വിദ്യാഭ്യാസത്തിനും വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്നതാണ്. രണ്ട് ലക്ഷ്യങ്ങൾ പ്രധാനമായും കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം പറഞ്ഞു വയ്ക്കും: ദമ്പതികളുടെ നന്മയ്ക്കും സന്താനോൽപാദനത്തിനും വേണ്ടി. ഇത് രണ്ടും പ്രധാനപ്പെട്ടതാണ്, ഒരേ രീതിയിൽ പ്രധാനപ്പെട്ടതാണെന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറഞ്ഞു വയ്ക്കും. ഇതിനെ തമ്മിൽ വേർപെടുത്താൻ നമുക്ക് സാധ്യമല്ല. എന്നാൽ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യം, ഇത് തമ്മിൽ വേർപെടുത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഡോക്ടർ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്തിരിക്കുന്ന ഒരാളാണ്. ഈ ഒരു മേഖലയെക്കുറിച്ച് അല്പം കൂടെ കൂടുതലായിട്ട് പരാമർശിക്കാൻ ഡോക്ടറിന് സാധിക്കും. എന്താണ് തോന്നുന്നത്?
സഭ കൃത്യമായി പറയുന്ന ഒരു കാര്യമാണ് കോഞ്ചുഗൽ ലവും പ്രൊക്രിയേഷനും. അതാണല്ലോ രണ്ട് ലക്ഷ്യങ്ങളായിട്ട് ഇപ്പൊ അച്ഛൻ പറഞ്ഞത്. അത് നമുക്ക് വേർതിരിക്കാൻ പറ്റത്തില്ല. വേർതിരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറയുമ്പോൾ കോഞ്ചുഗൽ ലവ്, അതായത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം എപ്പോഴും അത് ജീവൻ തുറവിയുള്ളതായിരിക്കണം, ജീവനോട് തുറവിയുള്ളതായിരിക്കണം. നമ്മൾ നമ്മുടെ കഴിവ് വെച്ച് അല്ലെങ്കിൽ ഒരു ഗർഭനിരോധന മാർഗം എന്നൊക്കെ നമ്മൾ പറയാം, അത് ഉപയോഗിച്ച് നമ്മൾ ഈ ജീവനോടുള്ള തുറവിയെ നമ്മൾ അടച്ചു കളയരുത്. അപ്പോൾ അത് സഭ കൃത്യം പഠിപ്പിക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഏറ്റവും അധികം വിമർശിക്കപ്പെട്ട ഒരു ചാക്രിക ലേഖനമാണല്ലോ പോളാറാമൻ മാർപ്പാപ്പയുടെ ചാക്രിക ലേഖനം ഹ്യൂമാനെ വീത്തെ അല്ലെങ്കിൽ മനുഷ്യജീവൻ. അത് ഇന്നും ലോകം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ചാക്രിക ലേഖനമാണ്. കാരണം അതിനെ വിമർശിച്ചവർ പറയുന്ന ഒരു കാര്യം, സഭ ബെഡ്റൂമിലേക്ക് വരെ കടക്കുന്നു, അതെന്തിന്? അപ്പം പോളാറാമൻ മാർപ്പാപ്പയിലൂടെ ദൈവം ഇങ്ങനെ ഒരു ചാക്രിക ലേഖനം ഇറക്കുമ്പോൾ തന്നെ അതിന് കൃത്യമായ ഒരു അടിത്തറയുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്.
ആദ്യമേ അച്ഛൻ പറഞ്ഞല്ലോ, നമുക്കൊരിക്കലും ഈ ദമ്പതികൾ തമ്മിലുള്ള ബന്ധവും പ്രത്യുത്പാദനവും അത് വേർതിരിക്കാൻ പാടില്ല. പക്ഷെ സഭയ്ക്കറിയാം ഇത് എപ്പോഴും ചേർന്നുകൊണ്ട് പോകത്തില്ല, ചില സാഹചര്യങ്ങൾ വരാം. കാര്യം ഒരു കുഞ്ഞ് ജനിച്ചു, മൂന്ന് മാസം തന്നെ അടുത്ത കുഞ്ഞിന് നമുക്ക് ഗർഭം ധരിക്കാൻ പറ്റത്തില്ല, അത് സാഹചര്യം അനുവദിക്കുന്നതുമല്ല. പക്ഷേ അതിന് ദൈവം തന്നെ ക്രമീകരിച്ചിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. നമ്മ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ ദൈവം ക്രമീകരിച്ചിരിക്കുന്ന കാര്യമുണ്ട്. അതായത് എപ്പോൾ ബന്ധപ്പെട്ടാലും ഒരു കുഞ്ഞ് ജനിക്കണമെന്നില്ല. അതിനുമാണ് നമ്മൾ മെഡിക്കലി പറയുന്ന ഒരു കാര്യമുണ്ട്, സേഫ് പീരീഡ് എന്ന് പറയുന്നത്. അതായത് പ്രകൃതി തന്നെ ഒരു സ്ത്രീക്ക് കൊടുത്തിരിക്കുന്ന ഒരു അനുഗ്രഹമാണ്, ഇന്ന കാലയളവിൽ ബന്ധപ്പെട്ടാൽ മാത്രമേ ഒരു കുഞ്ഞുണ്ടാവുകയുള്ളൂ. അപ്പോൾ സഭയ്ക്കറിയാം ഇത് വേർതിരിക്കാൻ പാടില്ല എന്നുള്ളതൊരു സത്യമാണ്. പക്ഷേ എല്ലാ നേരവും ഇത് ഒരുമയോടെ യോജിച്ച് പോകത്തുമില്ല. അപ്പൊ അതിന് സഭ പറയുന്ന കാര്യം എന്താന്ന് വെച്ചാൽ മനുഷ്യ അന്തസ്സിന് ചേരാത്തതായ ഒന്നും നമ്മളിവിടെ കൊണ്ടുവരാൻ പാടില്ല. മനുഷ്യ അന്തസ്സിന് ചേരാത്തത് എന്ന് പറയുമ്പോൾ എന്താണ്? അതായത് മനുഷ്യ ജീവനെ നമ്മൾ മനഃപൂർവ്വം വേണ്ട എന്ന് വെക്കുന്ന ഏതൊരു കാര്യവും മനുഷ്യ അന്തസ്സിന് എതിരുള്ളതാണ്. അതാണ് ഈ ഗർഭനിരോധന മാർഗം. പിന്നെ നമ്മൾ കുറച്ചും കൂടെ കടന്നു വരുമ്പം അബോർഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്.
ഈ സഭ പറയുന്ന ചിലപ്പോൾ നമ്മൾ ആളുകൾ ചിന്തിക്കും, സഭ എന്തിനാണ് ഈ കാര്യത്തിലൊക്കെ ഇടപെടുന്നത്, ബൈബിളിൽ അങ്ങനെ പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ എന്നുള്ളത്. പക്ഷെ ബൈബിളിൽ അതിൽ വ്യക്തമായിട്ടുള്ളൊരു സംഭവമുണ്ട്. നമ്മൾ ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം യൂദായും താമാറും എന്ന് പറഞ്ഞാണ് ഇത് തുടങ്ങുന്നത്. യൂദാ തൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുത്തു. അവളുടെ പേരാണ് താമാർ. അതായത് യൂദായുടെ മരുമകളുടെ പേരാണ് താമാർ. മൂത്ത പുത്രൻ കടിഞ്ഞൂൽ പുത്രൻ ഏറിനാണ് ഈ താമാറിനെ കൊടുക്കുന്നത്. പക്ഷേ അവൻ മരണം മരിച്ചു പോകുന്നു, ഏർ മരിച്ചു പോകുന്നു. ഇവ യഹൂദരുടെ നിയമം അനുസരിച്ച് കടിഞ്ഞൂൽ പുത്രൻ മരിച്ചു പോയി കഴിഞ്ഞാൽ അവൻ്റെ ഭാര്യയെ അനിയൻ സ്വീകരിക്കണമെന്നുള്ളതാണ്.
സ്വീകരിക്കണം.
അപ്പോൾ യൂദ അതിനു വേണ്ടിയിട്ട് രണ്ടാമത്തെ പുത്രനായ ഓനാനോട് പറയുന്നുണ്ട് ഇവളെ സ്വീകരിക്കാൻ, ഇവൾക്ക് വേണ്ടിയിട്ട് മക്കളെ കൊടുക്കാൻ വേണ്ടി. അപ്പം വചനം ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ യൂദ ഓനാനെ വിളിച്ചു പറഞ്ഞു, നിന്റെ സഹോദരൻ്റെ ഭാര്യയെ വിവാഹം ചെയ്ത് സഹോദരന് വേണ്ടി സന്താനങ്ങളെ ജനിപ്പിക്കുക. സന്തതി തൻ്റേതായിരിക്കില്ലെന്നറിയാമായിരുന്ന ഓനാൻ തൻ്റെ സഹോദരന് വേണ്ടി സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കാതിരിക്കുവാൻ സഹോദര ഭാര്യയുമായി ചേർന്നപ്പോൾ ബീജം നിലത്ത് വീഴ്ത്തിക്കളഞ്ഞു. അവൻ ചെയ്തത് കർത്താവിന് അനിഷ്ടമായതിനാൽ അവനെയും അവിടുന്ന് മരണത്തിന് ഇരയാക്കി. അതായത് സഭ മാത്രം പറയുന്ന ഒരു നിലപാടല്ല, വിശുദ്ധ ഗ്രന്ഥം പറയുന്ന നിലപാടാണ്.
ഒരു സ്നേഹം സ്നേഹപ്രവൃത്തിയിൽ ഏർപ്പെട്ട് കഴിയുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ മക്കൾ ഉണ്ടാവണം. അതിന് വിരുദ്ധമായിട്ടുള്ള ഒരു പ്രവൃത്തി ദമ്പതികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൂടാ. അതിന് ചില ചിലപ്പോൾ ചില സമയങ്ങളിൽ ചില ആത്മനിയന്ത്രണങ്ങളൊക്കെ പാലിക്കേണ്ടി വരും. അത് നന്മ തന്നെയാണ്. ആത്മനിയന്ത്രണങ്ങൾ പാലിക്കുന്നത് കുടുംബത്തിന് നന്മയ്ക്കായിട്ടേ വരത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ വികാരങ്ങൾ ചോ തോന്നുമ്പോൾ എപ്പോഴും അത് പ്രകടിപ്പിക്കാനുള്ളതാണ് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള ഒരു വ്യത്യാസം വരുന്നില്ലല്ലോ. മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള ഒരു വലിയ വ്യത്യാസം എന്ന് പറയുന്നത് തങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കുവാൻ മനുഷ്യന് ദൈവം കഴിവ് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. അതവരുടെ കുടുംബജീവിതത്തിലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ആ ഒരു കുടുംബത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കും. ദൈവം തരുന്ന മക്കളെ സ്വീകരിക്കണമെന്ന് തന്നെയാണ് അതിൻ്റെയൊക്കെ ഒരു വലിയ അർത്ഥം.
ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ വിവാഹത്തിന് മുമ്പുള്ള പ്രീക്കാന കോഴ്സുകൾ പല രൂപതയിൽ പല പേരിലായിരിക്കും തോന്നുന്നു. പ്രീക്കാന കോഴ്സുകളിലൊക്കെ ഈ ഒരു കാര്യമൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എങ്കിൽ പോലും അതിൻ്റെ ഗൗരവത്വം അതിൻ്റെ കൃത്യമായ രീതിയിൽ നമ്മുടെ യുവജനങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടിയൊക്കെ കൺവിൻസിങ് ആവുന്ന രീതിയിലൊക്കെ നമുക്ക് ഈ ഒരു കുറച്ച് സമയം കൊണ്ടൊക്കെ അതിൻ്റെ സയന്റിഫിക് വശങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് പറയാമെന്ന് തോന്നുന്നു. അതായത് യുവജനങ്ങളുടെ ഇടയിലുള്ള ചോദ്യം, അതെങ്ങനെയാണ് തെറ്റായിട്ട് മാറുന്നത് അല്ലെ, അല്ലെങ്കിൽ കുമ്പസാരത്തിൽ പറയപ്പെടുന്ന കാര്യമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതെങ്ങനെയാണ് തെറ്റായിട്ട് മാറുന്നത്, എന്താണ് കൃത്യമായിട്ടുള്ള കാര്യമെന്ന് നമ്മുടെ പ്രസംഗങ്ങളിൽ അത് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല അല്ലെ, നമ്മുടെ ഇടവപ്പള്ളിയിലെ പ്രസംഗങ്ങളിൽ അത് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ഒരുപക്ഷെ നമ്മൾ തന്നെ കുറെ കൂടിയൊക്കെ ഗൗരവത്തിൽ ആ മേഖല ചർച്ച ചെയ്യണം. കുറച്ചുകൂടി ഡോക്ടറിന്
അതിനകത്ത് ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം, മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ്. അതുകൊണ്ട് തന്നെ സഭ പറയും, ഇൻ്റഗ്രലായിട്ട് ഏതൊരു വ്യക്തിക്കും ഉള്ള ഒരു കാര്യമാണ് ഹ്യൂമൻ ഡിഗ്നിറ്റി. ഇത് ഡിനൈ ചെയ്യാൻ പറ്റത്തില്ല. ഒരു വ്യക്തിയിൽ നിന്നും ആ വ്യക്തിയിൽ നിന്നും ആ ഡിഗ്നിറ്റി നമുക്ക് എടുത്തു മാറ്റാൻ പറ്റത്തില്ല. ഇപ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം ഉദാഹരണമായി പറഞ്ഞാൽ, സ്നേഹം നൽകാനും ജീവൻ നൽകാനും എന്ന രണ്ട് ഉത്തരവാദിത്തത്തിൽ നിന്നും ഒരെണ്ണം മാറ്റുക എന്ന് സങ്കല്പിക്കാം. ജീവൻ നൽകുക മാറ്റി സ്നേഹം നൽകാൻ മാത്രമാണ് നമ്മൾ ആ ഒരു ഒരു കോണ്ടാക്ട് നടക്കുന്നത്, ഒരു സെക്ഷൽ ഇന്റർകോഴ്സ് നടക്കുന്നതെങ്കിൽ അവിടെ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് കൊടുക്കേണ്ട ഡിഗ്നിറ്റി പരിപൂർണമായും ആ വ്യക്തിക്ക് സ്വന്തമായി ഉണ്ടായിരുന്ന ഒരു ഡിഗ്നിറ്റി നിഷേധിക്കുകയാണ്. അതാണ് സംഭവിക്കുന്നത്. ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യനോട് നമ്മൾ കാണിക്കേണ്ട വിധേയത്വം, അല്ലെങ്കിൽ ആ മനുഷ്യനോട് നമ്മൾ കാണിക്കുന്ന റെസ്പെക്റ്റ്, ആ റെസ്പെക്റ്റ്, ആ ഡിഗ്നിറ്റി അതിൻ്റെ പൂർണ്ണതയിൽ നമ്മൾ കൊടുത്തിട്ടില്ല. മറിച്ച് നമ്മളൊരു വ്യക്തിയെ ഒരു വസ്തു എന്നോണം കരുതി ആസ്വദിക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഒരു വ്യക്തിപരമായ ഒരു സ്വാർത്ഥ താല്പര്യം നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ ഒരു മൃഗമെന്ന രീതിയിൽ ഒരു മൃഗത്തിന് തോന്നുന്ന ഒരു പ്ലഷർ, ഈ പ്ലഷർ അവിടെ സാറ്റിസ്ഫൈ ചെയ്യപ്പെട്ടിരിക്കുകയാണ്, ഗ്രാറ്റിഫൈ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ആ വ്യക്തിക്ക് കൊടുക്കേണ്ട ഇത്, അതുകൊണ്ടാണ് സഭ കോട്ട് ചെയ്ത് പറയുന്നത്, നമുക്ക് നാച്ചുറൽ ഫാമിലി പ്ലാനിങ് എന്ന് പറയുന്ന ഒരു ടേമിനെ തന്നെ ഇപ്പം കോയിൻ ചെയ്തിരിക്കുകയാണ്. പ്രകൃതി തന്നെ നമുക്ക് അനുവദിച്ച് തന്നിരിക്കുന്ന ഒരു നിയമഘടനയുണ്ട്. ആ നിയമഘടനയോട് വിധേയപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ഡിഗ്നിറ്റി എടുത്ത് മാറ്റപ്പെടുന്നുമില്ല. അതോടൊപ്പം തന്നെ മാനുഷികമായ ആഗ്രഹങ്ങൾ അത് തീർച്ചയായിട്ടും നിർവഹിക്കാനും സാധിക്കുന്നുണ്ട്. ഇത് രണ്ടും. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലയളവിൽ വന്നിരിക്കുന്ന മറ്റൊരു വാക്കാണ് റെസ്പോൺസിബിൾ പേരൻറ്റ്ഹുഡ് എന്ന് വിളിക്കപ്പെടുന്ന വാക്ക്. അത് ഈ കാലഘട്ടത്തിൽ വന്നിരിക്കുന്ന നമ്മുടെ സാമ്പത്തികം നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും നമ്മുടെ സാമ്പത്തികം. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഉത്തരവാദിത്തങ്ങൾ പറഞ്ഞു വെക്കുന്നതോട് കൂട്ടത്തിൽ തന്നെ സഭ ഒന്നും കൂടെ പറഞ്ഞു വെക്കും. അതിൻ്റെ കൂട്ടത്തിൽ ചേർന്ന് വരുന്നതാണ് ജീവൻ നൽകാനും സ്നേഹം നൽകാനും അതുപോലെ തന്നെ നമുക്ക് ലഭിച്ചിരിക്കുന്ന മക്കളെ യഥാർത്ഥ രീതിയിൽ വിശ്വാസത്തിൽ വളർത്താനുള്ള കെൽപ്പ്.
വിശ്വാസത്തിൽ വളർത്താൻ.
അതനുസരിച്ച് മാതാപിതാക്കൾക്ക് ഒരു കുടുംബത്തിന്റെ എണ്ണം തിട്ടപ്പെടുത്താൻ വേണ്ടി സാധിക്കും. ഈ തിട്ടപ്പെടുത്താൻ വേണ്ടി സാധിക്കും. റെസ്പോൺസിബിൾ പേരൻറ്റ്ഹുഡ് എന്ന് പറയുമ്പോൾ സഭ ഉപയോഗിക്കുന്ന രണ്ട് വാക്കാണ് വിത്ത് പ്രൂഡൻസ് ആൻഡ് ജനറോസിറ്റി എന്ന് പറയും. വ്യക്തമായ വിവേകത്തോടും അതോടൊപ്പം തന്നെ അങ്ങേയറ്റം ദൈവിക ദാനത്തെ സ്വീകരിക്കാൻ സാധിക്കുന്ന ഒരു ജനറോസിറ്റിയോടും കൂടി വലിയൊരു താല്പര്യ മനോഭാവത്തോടു കൂടി വേണം ഈ റെസ്പോൺസിബിൾ പേരൻറ്റ്ഹുഡ് നമ്മൾ വ്യാഖ്യാനിക്കാനും. എനിക്കെൻ്റെ മകളെ ഇന്ന വിദ്യാഭ്യാസത്തിൽ ഇത്രയും ഉയർന്ന രീതിയിൽ വളർത്താൻ ഒരാളെ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അതിനെ റെസ്പോൺസിബിൾ പേരൻറ്റ്ഹുഡ് എന്ന് വിളിക്കാൻ നമുക്ക് സാധ്യമല്ല. അതിനെ വ്യാഖ്യാനിക്കുന്ന രീതി തന്നെ മാറിപ്പോവുകയാണ്. അതുകൊണ്ട് തന്നെ നാച്ചുറൽ ഫാമിലി പ്ലാനിങ് എന്ന് പറയുന്നൊരു വാക്ക് കോയിൻ ചെയ്യപ്പെടുമ്പോൾ അതിന് തത്തുല്യമായി തന്നെ മറുവശത്ത് റെസ്പോൺസിബിൾ പേരൻറ്റ്ഹുഡ് എന്ന് പറഞ്ഞ് സഭ പഠിപ്പിക്കും. അതുകൊണ്ട് തന്നെ ഇതിനകത്തുനിന്ന് ഒരു കാര്യം മാറ്റുന്നത് തെറ്റാണ്. അത് അതിൻ്റെ അടിസ്ഥാനപരമായി തെറ്റാവുന്നത്.
ഈ റെസ്പോൺസിബിൾ പാരന്റ്ഹുഡ് എന്ന് പറയുമ്പം ഇന്ന് പലരും എടുത്തിടുന്ന ഒരു ഭാഗമുണ്ട്. നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നുണ്ട്, മുയലുകളെ പോലെ നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കരുത്. ഇപ്പൊ മുയലുകൾ നമുക്കറിയാം, അവർ ഒരുപാട് മുയലുകൾക്ക് ജന്മം കൊടുക്കുമ്പം അത് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ഫ്രാൻസിസ് മാർപ്പാപ്പ റെസ്പോൺസിബിൾ പാരന്റ്ഹുഡിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഈ പറഞ്ഞത്, you don't give birth like rabbits. അപ്പം മുയലുകളെ പോലെ അത് എന്താണ് ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞാൽ അവിടെ റെസ്പോൺസിബിളായി കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുക എന്നുള്ള ഉദ്ദേശം. പക്ഷെ അത് പലരും വ്യാഖ്യാനിച്ചത് എങ്ങനെയാ, ആ കോണ്ടക്സ്റ്റിൽ നിന്ന് മാറ്റിയിട്ട് പറഞ്ഞു ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുന്നതിനെ മാർപ്പാപ്പ എതിർക്കുന്നു ആ രീതിയിലാണ്. പക്ഷെ മാർപ്പാപ്പ അതല്ല ഉദ്ദേശിച്ചത്. നമ്മുടെ ആരോഗ്യപരം നോക്കണം, അതായത് സ്ത്രീയുടെ ആരോഗ്യം നോക്കണം, മറ്റു കുഞ്ഞുങ്ങളുടെ ആരോഗ്യ വളർച്ച കാര്യങ്ങൾ നോക്കണം, അതായത് ആഡിക്വേറ്റ് സ്പേസിങ് വേണം. ഒരു കുഞ്ഞും അടുത്ത കുഞ്ഞ് വരുമ്പോഴുള്ള ആ ഒരു ഗ്യാപ്പ്, ആ കാര്യങ്ങളും, അതാണ് ഈ റെസ്പോൺസിബിൾ പേരന്റ്ഹുഡ് എന്ന്. അല്ലാതെ ഇപ്പൊ അച്ഛൻ പറഞ്ഞതുപോലെ രണ്ട് കുഞ്ഞുങ്ങളെ മാത്രം ഉണ്ടായി ആ രണ്ട് കുഞ്ഞുങ്ങളെ നന്നായി വളർത്തുക, അതല്ല റെസ്പോൺസിബിൾ പാരന്റ്ഹുഡ്. എത്ര കുഞ്ഞുങ്ങളെ സ്വീകരിക്കാൻ പറ്റുമോ അത്രയും കുഞ്ഞുങ്ങളെ ആരോഗ്യത്തിലും ഇതിലുമൊക്കെ വളർത്തുക. പിന്നെ ഇന്ന് പലരും ചോദ്യം ചെയ്യുന്നത് ഈ എന്തുകൊണ്ടാണ് പോളാറാമൻ മാർപ്പാപ്പ ഈ മനുഷ്യജീവൻ എന്ന ചാക്രിക ലേഖനത്തിലൂടെ ഗർഭനിരോധന മാർഗങ്ങൾ തെറ്റാണ് എന്ന് പറയുന്നത്, അതായത് കോൺട്രാസെപ്ഷൻ എന്നുള്ളത് തെറ്റാണെന്ന് പറയാനുള്ള ഒരു കാരണം ഇപ്പൊ അച്ഛൻ പറഞ്ഞു ഡിഗ്നിറ്റി, അതായത് ഇത് ദാമ്പത്യ വിശ്വസ്തതയെ ഒരുപാട് ബാധിക്കും എന്നുള്ളതുണ്ട്. അത് മൂന്ന് കാര്യങ്ങളാണ് അതിനകത്ത് മാർപ്പാപ്പ പറഞ്ഞത്. ഒന്ന്, ദാമ്പത്യ വിശ്വസ്തതയെ ഇത് ബാധിക്കും.
രണ്ട്, ഇത് ബാധിക്കുന്നത് സ്ത്രീകളോടുള്ള ആദരവ് ഇത് ഇല്ലാതാക്കും. കാര്യം ഇവിടെ അവർക്ക് കോൺട്രാസെപ്റ്റീവ് ഉപയോഗിച്ചുകൊണ്ട് അവർ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പം പ്ലഷറിന് വേണ്ടി മാത്രമാകുമ്പം ഈ പുരുഷൻ സ്ത്രീയെ അവന്റെ സുഖത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ തുടങ്ങും.
മാത്രം ഉപയോഗിക്കുന്നു,
അപ്പോൾ അവിടെ സ്ത്രീയോടുള്ള ആദരവ് നഷ്ടപ്പെട്ടു.
നഷ്ടപ്പെടുന്നു
സ്ത്രീയെ നമ്മൾ English objectifying the lady, objectifying, അതൊരു വസ്തുവിനെ പോലെ ആക്കുന്നു.
lady.
മൂന്ന്, ഇതെന്താണ്? ധാർമ്മിക നിലവാരം താഴാൻ തുടങ്ങും. കാര്യം സ്ത്രീയെ ഒരു വസ്തുവായിട്ട് കാണാൻ തുടങ്ങിയ പിന്നെ അവിടെ ധാർമ്മിക നില ധാർമ്മിക നിലവാരം താഴാൻ തുടങ്ങും എന്ന് പറയുന്നത്, ഓക്കെ, വിവാഹ ജീവിതത്തിൽ നിങ്ങൾക്ക് ഗർഭനിരോധന മാർഗം ഉപയോഗിക്കാം എന്ന് പറയുമ്പോൾ അവിടെ ഉപയോഗിക്കാമെങ്കിൽ പിന്നെ നമുക്ക് അപ്പുറത്ത് ഉപയോഗിക്കാം, എക്സ്ട്രാ മാരിറ്റൽ റിലേഷനിൽ ഉപയോഗിക്കാമല്ലോ, അവിടെ ഉപയോഗിക്കാമെങ്കിൽ ഇവിടെ ഉപയോഗിക്കാം. ഇത് കോൺട്രാസെപ്റ്റീവ് മെന്റാലിറ്റി എന്ന് പറയുന്നത്, അതായത് ഈ ഗർഭനിരോധന ഒരു ചിന്താഗതി അത് വളർന്നു വരികയും ആളുകൾ കൂടുതൽ അതിലേക്ക് പോവുകയും ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് സഭ മുന്നിൽ കണ്ടുകൊണ്ടാണ് സഭ പറയുന്നത് നമ്മൾ അതിലേക്ക് പോകരുത്, നമ്മൾ അതിലേക്ക് പോകരുത്. ഇനി പലരും പറയുന്ന ഒരു കാര്യമാണ് ഈ ഗർഭനിരോധന മാർഗം. ഇപ്പം സഭ പഠിപ്പിക്കുന്നത് എന്താ? ഗർഭനിരോധന മാർഗം വരും, നമ്മൾ അത് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ, കോൺട്രാസെപ്റ്റീവ്സ് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ ദാമ്പത്തിക വിശ്വസ്തതയെ ബാധിക്കുമെന്ന് പറയുന്നു. ഒരുപാട് സ്റ്റഡീസ് നടത്തിയിട്ടുണ്ട്, പല റിസൾട്ടും വന്നിട്ടുണ്ട്. അതിൽ വളരെ കൃത്യമായിട്ടൊക്കെ പറയുന്ന രണ്ടായിരത്തി പതിനെട്ടില് ഒരു journal of marriage and family ലൈഫിൽ പറയുന്ന ഒരു സ്റ്റഡിയാണ്. അത് നടത്തിയിരിക്കുന്നത് റിച്ചാർഡ് ഫെറിങ്ങും മേരി ഷ്നൈഡറും എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ദമ്പതികളെ എടുത്ത് സ്റ്റഡി നടത്തിയതാണ്. അപ്പൊ ആ സ്റ്റഡിയിൽ അത് സ്റ്റഡി നടത്തിയിരിക്കുന്ന അത് മെയിനായിട്ടും അതിനകത്ത് നോക്കുന്നത് marital satisfaction and natural family planning. Natural family പ്ലാനിങ്ങിലൂടെ ഒരു കുടുംബത്തെ വളർത്തുകയും അതോടൊപ്പം മാരിറ്റൽ സാറ്റിസ്ഫാക്ഷൻ, അതായത് കുടുംബജീവിതത്തിൽ കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ, അത് തമ്മിലുള്ള റിലേഷനാണ് സ്റ്റഡി ചെയ്തത്. ആ അതിൻ്റെ റിസൾട്ട് വന്നത് ഇങ്ങനെയാണ്: നാച്ചുറൽ ഫാമിലി പ്ലാനിങ്ങിലൂടെ അവരുടെ കുടുംബത്തെ ആസൂത്രണം ചെയ്യുമ്പോൾ അവരുടെ മാരിറ്റൽ സാറ്റിസ്ഫാക്ഷൻ കൂടുതലാണ് എന്നുള്ളതാണ്. അവർ തമ്മിലുള്ള വിശ്വസ്തത കൂടുന്നു. കാര്യം എന്താ? രണ്ടുപേരും നിയന്ത്രിക്കണമല്ലോ. നാച്ചുറൽ ഫാമിലി പ്ലാനിങ് എന്നൊരു കാര്യം നമ്മൾ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ രണ്ടുപേരും നിയന്ത്രിക്കണം, രണ്ടുപേരും വിശ്വസ്തത കാണിക്കണം. അപ്പോൾ അവർ തമ്മിലുള്ള പരസ്പര വിശ്വസ്തതയും കുടുംബത്തിലുള്ള ബന്ധങ്ങൾ കുറച്ചും കൂടെ നന്നായി വളരുന്നു എന്നുള്ളതാണ് ആ സ്റ്റഡി കാണിക്കുന്നത്. അതുപോലെ തന്നെ നടത്തിയ രണ്ടായിരത്തി പതിനേഴിൽ ജേണൽ ഓഫ് ഫാമിലി ഇഷ്യൂസ് എന്ന് പറയുന്ന ജേണലിൽ വന്ന ഒരു സ്റ്റഡിയുണ്ട്. അത് റോബർട്ട് സാര ആൻഡ് ക്ലീൻ ഗലേന ഇവർ തമ്മിൽ ഇത് അവർ നടത്തിയ സ്റ്റഡി ഇതാ, contraceptive pills and marital satisfaction. അതായത് അവരുടെ കുടുംബജീവിത കുടുംബങ്ങൾ ഇത് ഉപയോഗിക്കുന്ന ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിക്കുന്ന കുടുംബം അവരിലെ മാരിറ്റൽ സാറ്റിസ്ഫാക്ഷനും ഇത് ഉപയോഗിക്കുന്നതും തമ്മിലുള്ള റിലേഷൻ. ആ സ്റ്റഡി കൃത്യമായിട്ട് കാണിക്കുന്ന ഒരു കാര്യമാണ് മാരിറ്റൽ സാറ്റിസ്ഫാക്ഷൻ അവർക്ക് കുറവാണ്.
ബന്ധങ്ങൾ ആ, ബ- ആ, ദൃഢത കുറവാണ്. അത് കൃത്യമായിട്ട് സ്റ്റഡി നമുക്ക് യൂട്യൂബിലൊക്കെ അത് അവൈലബിൾ ആണ്, ഗൂഗിളിലൊക്കെ അത് അവൈലബിൾ ആണ്. ആ, പക്ഷേ തിരിച്ചുമുള്ള സ്റ്റഡീസ് ഉണ്ട്. അതായത് ഇത് തമ്മിൽ ബന്ധമില്ല എന്ന് പറയുന്ന സ്റ്റഡീസും ഉണ്ട്. പക്ഷെ കൂടുതലും ഇതാണ് കാണിക്കുന്നത്. കാര്യം എന്താന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ കണ്ടല്ലോ, ഒരു പുരുഷൻ സ്ത്രീ അവന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പൊ അവർ തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് അവിടെ ഇല്ലാതാവുകയാണ്. അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാതാവുമ്പോൾ മറ്റു കാര്യങ്ങളിലേക്കും അത് വ്യാപിക്കും. അപ്പൊ ഈ ഒരു കാര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് സഭ പറയുന്നത് ഇത് വേണ്ട.
അതായത് ഇതിൻ്റെ രണ്ടും പേരുകൾ തന്നെ, ഒന്ന് ദൈവം നാച്ചുറലായിട്ട് സ്വാഭാവികമായിട്ട് ദൈവിക പദ്ധതി അനുസരിച്ച് ഒരു മനുഷ്യന് കൊടുത്തിരിക്കുന്നതാണ് നാച്ചുറലായിട്ടുള്ള ഫാമിലി പ്ലാനിങ്. മറ്റത് കൃത്രിമമാണ്. മനുഷ്യൻ എന്തൊക്കെ കാര്യങ്ങൾ കണ്ടെത്തിയാലും ദൈവം ഒരുക്കിയിരിക്കുന്ന ഒരു സ്വാഭാവിക കാര്യങ്ങളെ അതിലംഘിക്കാൻ വേണ്ടിയിട്ട് അതിനൊരിക്കലും സാധിക്കത്തില്ല. ദൈവം ഈ ഭൂമിയെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്രയേറെ വള വലിയ ഒരു ഭൂമി. ഈ ഭൂമിയെ ദൈവം ക്രമപ്പെടുത്തിയിരിക്കുന്നത് ദൈവിക പദ്ധതി അനുസരിച്ചാണ്. അപ്പോൾ ഒരു പുരുഷനെ സ്ത്രീയെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ദൈവം തൻ്റെ പദ്ധതി അനുസരിച്ച് അവരെ സൃഷ്ടിച്ചു. ദൈവിക പദ്ധതിക്ക് അനുസരിച്ച് അവരെ ഒരുമിച്ച് ചേർത്തു. അങ്ങനെയെങ്കിൽ അവർക്ക് ചേർന്ന മക്കളെ നൽകേണ്ടതും അവരുടെ എണ്ണവും കാര്യങ്ങളും ഒക്കെ തന്നെ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. മനുഷ്യൻ ആ പദ്ധതിയോട് ചേർന്ന് നിൽക്കുമ്പോഴാണത് സ്വാഭാവികമാകുന്നത്. മറിച്ച് മനുഷ്യൻ അതിലേക്ക് ചേർക്കുന്ന എല്ലാ കാര്യങ്ങളും കൃത്രിമമായിട്ട് വരും. ദൈവിക പദ്ധതിക്ക് അതൊരു തടസ്സമാണ്. അതൊരു ക്രൈസ്തവ കുടുംബത്തിൽ അത് യോജിച്ചതല്ല എന്നുള്ളത് തന്നെയാണ് നമുക്കൊരു മാനുഷികതയിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്.
ഈ കോൺട്രസെപ്റ്റീവ്സ് ഉപയോഗിക്കുമ്പോൾ അതിന്റെ മറ്റൊരു വശം കൂടെയും, ഈ നമ്മൾ ഗർഭനിരോധന മാർഗങ്ങൾ എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലുണ്ട്. ഒന്ന് ഗുളിക പോലെ കഴിക്കുന്നു, മറ്റത് കോണ്ടം അങ്ങനത്തെ കാര്യങ്ങൾ ഉപയോഗിക്കുന്നു. അപ്പം ഈ ഗുളിക പോലെ കഴിക്കുന്ന കാര്യങ്ങൾക്ക് കൃത്യമായിട്ട് നമുക്ക് അതിന്റെ പാർശ്വഫലങ്ങൾ, സൈഡ് എഫക്ട്സ് ആയിട്ട് നമുക്ക് കൃത്യം പറയാം. മൂഡ് സ്വിങ്സ് സ്ത്രീയുടെ ശരീരത്തിൽ, കാരണം ഹോർമോണൽ വേരിയേഷൻസ് അവിടെ വരുത്തുന്നുണ്ട്. ആ ഹോർമോണൽ വേരിയേഷൻസ് വരുമ്പം അവരുടെ മൂഡിന് പ്രശ്നങ്ങൾ വരുന്നു, ഇടയ്ക്ക് ഡിപ്രഷൻ വരുന്നു, ഇടയ്ക്ക് ആങ്സൈറ്റി വരുന്നു. അപ്പൊ അത് അവരുടെ ബന്ധം, അപ്പൊ ഉറപ്പായിട്ടും ആ പുരുഷ സ്ത്രീ ബന്ധത്തെ, അവരുടെ ദാമ്പത്യ ബന്ധത്തെ ഇത് ഉറപ്പായിട്ടും അഫക്റ്റ് ചെയ്യുമല്ലോ ഇങ്ങനത്തെ സ്വിങ്സ്. ഇനി അപ്പൊ അവര് ചിലപ്പോൾ വാദിക്കുമായിരിക്കും, എന്നാ പിന്നെ മറ്റത് ഉപയോഗിച്ചാൽ പോരെ, ബാരിയർ മെത്തേഡ്സ് ഉപയോഗിച്ചാൽ ഈ വക സ്വിംഗ് ഒന്നും ഇല്ലല്ലോ. അതെ, പക്ഷെ അവിടെ വരാൻ പോകുന്ന വേറെ പ്രശ്നങ്ങൾ എന്താ? ഏതൊരു ബാരിയർ മെത്തേഡും എടുത്തു നോക്കിക്കോ, നൂറ് ശതമാനം ഇഫക്റ്റീവ് അല്ല. അവിടെ ചാൻസ് ഓഫ് ഫെയിലിയർ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഈ ചാൻസ് ഓഫ് ഫെയിലിയർ വരുമ്പം ഓക്കെ അവർ പ്രഗ്നന്റ് ആവും പിന്നീട്. അപ്പൊ അവര് അതിന് പറയുന്ന പേരാണ്, അത് ശരിക്കും അത് മെഡിക്കലി പറയുന്ന ഒരു പേരെന്നോ അല്ലെങ്കിൽ നമുക്ക് പറയാം ആക്സിഡന്റൽ പ്രഗ്നൻസി.
ഉം.
സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രഗ്നൻസി ലോകത്തില്ല, ആക്സിഡന്റൽ പ്രഗ്നൻസി.
ഉദ്ദേ- ഉദ്ദേശിച്ചിട്ടില്ല.
അങ്ങനെ ഒരു പ്രഗ്നൻസി വരുമ്പം അടുത്തൊരു സ്റ്റെപ്പാണ് ഒന്നീ അബോർഷനിലേക്ക് പോവുക. ഇനി അത് സാധിച്ചില്ലെങ്കിലോ ഇതുമായി പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല, അപ്പൊ ആ കുഞ്ഞ് വരുന്ന സാഹചര്യം എന്തായിരിക്കും, ആ കുഞ്ഞിന്റെ വളർച്ച എന്തൊക്കെ ബാധിക്കും? അപ്പൊ ഇതെല്ലാം സഭ മുൻകൂട്ടി കാണുന്നുണ്ട്. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് സഭ പറയുന്നത് നമ്മൾ കൃത്രിമ ഇതിലേക്ക് പോകാതെ ദൈവം ക്രമീകരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ പ്രകൃതി ക്രമീകരിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ആ ഇതിലൂടെ നമ്മൾ ഇനി അടുത്തൊരു പ്രശ്നം വരാൻ പോകുന്നത് ഈ നാച്ചുറൽ ഫാമിലി പ്ലാനിങ് എന്നുള്ളത് അത്ര എളുപ്പമല്ല.
സ്വാഭാവികം കാര്യം, പ്രത്യേകിച്ച് വിദ്യാഭ്യാസം കുറവുള്ളവരൊക്കെ ആണെങ്കിൽ അത്ര എളുപ്പമല്ല. പക്ഷെ അവിടെ നമ്മൾ കുറച്ചുകൂടി ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇന്ന് ആളുകളെ നമ്മൾ സഹായിക്കണം. ഈ നാച്ചുറൽ ഫാമിലി ഡോക്ടേഴ്സ് അതിന് മുന്നോട്ട് കടന്നു വരണം. ഇതിന് കൃത്യമായ വിദ്യാഭ്യാസം കൊടുത്ത്, നമ്മൾ സർക്കാർ ചെയ്യുന്ന, ഗവൺമെന്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ആശാ വർക്കർ, ആശാ വർക്കേഴ്സിലൂടെ ജനന നിയന്ത്രണം നോക്കുന്നുണ്ട് ഇല്ലേ? ജനന നിയന്ത്രണം എന്നുള്ളത് വളരെ ഭംഗിയായിട്ട് അവർ നോക്കുന്നുണ്ട്. അതോടൊപ്പം നമുക്ക് എന്തുകൊണ്ട് ഈ ഇവരിലൂടെ നാച്ചുറൽ ഫാമിലി പ്ലാനിങ് അവരെ പഠിപ്പിച്ചുകൂടാ? അതായത് എങ്ങനെയാണ് ഈ നാച്ചുറൽ ഫാമിലി പ്ലാനിങ്, അതിന് ശരിക്കും പറഞ്ഞാൽ അമേരിക്കയിൽ ഇതൊക്കെ കൃത്യമായ നാച്ചുറൽ ഫാമിലി പ്ലാനിങ് പഠിപ്പിക്കാൻ പറ്റിയ ആളുകളുണ്ട്. അതിന് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സുഹൃത്ത് നാച്ചുറൽ ഫാമിലി പ്ലാനിങ് വഴിക്കാണ് അവള് ഇപ്പം അവൾ ആറാമത്തെ കൊച്ചായി. അവരാ നാച്ചുറൽ ഫാമിലി പ്ലാനിങ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നത്. അപ്പം ആ ഒരു ഡോക്ടറാ, അവളാണ് എൻ്റെ അടുത്ത് എപ്പോഴും പറയുന്നത്, ആര് പറഞ്ഞു ഇത് പറ്റുന്നില്ല എന്ന്, ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കാര്യമാണ്, അപ്പൊ എനിക്ക് പറ്റുമെങ്കിൽ എന്താ ബാക്കിയുള്ളവർക്കും പറ്റിക്കൂടെ? അപ്പോൾ ഇതിന് സഹായിക്കുന്ന ആളുകളുണ്ട് ശരിക്കും. അപ്പൊ അവരിലേക്ക് നമ്മൾ ഇവരെ എത്തിക്കണം. അത് കഴിഞ്ഞ് ഇവർക്ക് നമ്മൾ ആ നാച്ചുറൽ ഫാമിലി പ്ലാനിങ്ങിന്റെ ഗുണം, അതായത് ദാമ്പത്തിക വിശ്വസ്തത കൂടുതൽ വളരും എന്നൊരു ബോധ്യത്തിലേക്ക് അവരെ എത്തിച്ച് ഈ നാച്ചുറൽ, അപ്പൊ വിദ്യാഭ്യാസം കുറവുള്ളവരെ നമ്മൾ അതിലേക്ക് ഈ ആളുകളെ അതിനനുസരിച്ച് നമ്മൾ പ്രോത്സാഹിപ്പിച്ച്, സഭയും ചിലപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യേണ്ടത് വരും. സഭയും അതിനുള്ള ഒരു സ്റ്റെപ്പ് എടുക്കേണ്ടി വരും.
കുടുംബജീവിതവും കുടുംബജീവിതത്തിൻ്റെ വിശുദ്ധിയും എങ്ങനെ കാത്തു സൂക്ഷിക്കണം എന്ന് ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കാണുകയുണ്ടായി. നമ്മുടെ കുടുംബജീവിതത്തിലേക്ക് നമ്മൾ ആഗ്രഹിക്കാത്ത രീതിയിൽ തിന്മകൾ കടന്നു വരുന്നുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാം, ധ്യാന വിഷയമാക്കാം. നമ്മുടെ വ്യക്തിപരമായ ജീവിതങ്ങളെ ഭാര്യ ഭർത്താക്കന്മാർ ഒന്നിച്ചു ചേരുന്ന ഈ കിടപ്പറ വിശുദ്ധമാണോ എന്ന് നിങ്ങൾ തന്നെ ദൈവത്തിരുമുമ്പാകെ ആയിരുന്ന് ധ്യാനിക്കുക. ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു പദ്ധതി, ആ പദ്ധതി എന്നേക്കും നമ്മുടെ ക്ഷേമത്തിനായിട്ടുള്ള ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയിലൂടെ നടന്നു നീങ്ങുവാൻ കുടുംബജീവിതം നയിക്കുന്ന എല്ലാവർക്കും സാധിക്കട്ടെ. കുടുംബജീവിതം അഭിലഷിക്കുന്ന യുവതി യുവാക്കന്മാർ അതിനുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.